ഹലോ ഗൈസ്, നമ്മുടെ കേരളത്തിൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന മസ്ക ബൺ നമ്മളും അങ്ങനെ ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് തന്നെ ഒരു പാത്രത്തിലോട്ട് അൺസാൾട്ടഡ് ബട്ടർ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ മിൽക്ക് മെയ്ഡിനെ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഗൈസ്. റൂം ടെമ്പറേച്ചറിൽ വെച്ച ബട്ടർ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച ബട്ടർ എടുത്തതുകൊണ്ട് തന്നെ കുറച്ച് കഷ്ടപ്പെട്ടു ഇതിൻ്റെ ആ ഒരു ക്രീമി ടെക്സ്ചർ കിട്ടാനായിട്ട്. അപ്പം നമ്മൾ ദാ കുറച്ചും കൂടി മിൽക്ക് മെയ്ഡ് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. വിസ്ക് വെച്ച് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മധുരം നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മധുരത്തിനനുസരിച്ച് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്തു, അപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്തേക്കാമെന്ന് കരുതി.
ഇത് രണ്ടും കൂടെ ആകുമ്പോൾ കട്ടായിക്കോടി.
അതിന് ശേഷം ഒരു പാൻ വെച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് ബട്ടർ ആഡ് ചെയ്തിട്ട് ബട്ടർ വെച്ചൊന്ന് ഗ്രീസ്
ബണ്ണും ബട്ടറും.
ഷുഗറില്ല.
ചെയ്തിട്ട് നമ്മുടെ ബൺ അതിനകത്തോട്ട് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ചുമ്മാ ഒരു ഷോയ്ക്ക് ചെയ്യുന്നത്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാലും ഒരു ഷോയ്ക്ക്. പിന്നെ നമ്മുടെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സംഭവമാണ് ഇറാനി ചായ. എന്തായാലും ഇത്രയൊക്കെയായി, ഇനി കുറച്ച് ഇറാനി ചായയും കൂടെ ആയേക്കാം. അപ്പം നമ്മൾ ഇറാനി ചായക്ക് ആദ്യം വെള്ളം വച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നമ്മുടെ ബണ്ണിൽ നമ്മുടെ ഫില്ലിങ്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ക്രീം ബട്ടർ ക്രീം ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഗൈസ്. എത്രത്തോളം സക്സസ് ആവുമെന്നറിയില്ല, നമുക്കെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതാ അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നമ്മുടെ ഇറാനി ചായൻ്റെ പരിപാടീസ് നോക്കുന്നുണ്ട്. അങ്ങനെ ബന്നിലിങ്ങനെ ബട്ടറിൻ്റെ മിക്സൊക്കെ ചേർത്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓ ഗൈസ്, ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നു. നമ്മൾ നന്നായിട്ട് ബട്ടറൊക്കെ തേച്ച് ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കുറച്ച് സ്പൈസസ്, കുറച്ച് ഏലക്കയും പട്ടയും കുറച്ച് സ്പൈസസൊക്കെ ഇട്ടിട്ട് ചായപ്പൊടി ഇട്ടിട്ട് നമ്മുടെ ഇറാനി ചായേൻ്റെ ഒരു ടെക്സ്ചറിലോട്ടാക്കി എടുക്കുന്നുണ്ട്.
നിനക്കിനി വേണോ?
അതവിടെ ഇരുന്ന് നന്നായിട്ട് തിളയ്ക്കണം, നല്ല കടുപ്പത്തിലുണ്ടാക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ പാലിനകത്തോട്ട് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ചിട്ട് പാൽ സെറ്റാക്കുന്നുണ്ട്.
ആ. അത്.
ഇതാ നമ്മുടെ
എനിക്ക് മടുത്താ ഞാൻ
കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ പാലും കൂടി ഒഴിച്ചാൽ നമ്മുടെ തട്ടിക്കൂട്ട് ഇറാനി ചായ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ടേസ്റ്റ് ചെയ്യുന്ന പരിപാടിയിലോട്ടാണ് ഗൈസ് പോകുന്നത്. ഇത് വെറും ഒരു തട്ടിക്കൂട്ട് ബൺ മസ്ക ആൻഡ് ഇറാനി ചാ ഇറാനി ടീ ആണ്.
അങ്ങ് പൊന്നു
നമുക്ക് നോക്കാം.
ഇങ്ങനെ പൊന്നു കഴിച്ചു കാണിച്ചോ.
ഇതിന് ശേഷം നമ്മൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് ഗൈസ്.
ഇതെങ്ങനെ?
എത്രത്തോളം സക്സസ് ആയിട്ടുണ്ടെന്ന് അറിയില്ല. പക്ഷേ സത്യം പറഞ്ഞാൽ ഇനി നമ്മളെ വീട്ടിലുണ്ടാക്കിയതിൻ്റെ ആണോന്നറിയില്ല, ആ ഒരു ഹൈപ്പിനുള്ള അത്ര ടേസ്റ്റ് ഒന്നുമില്ല ഗൈസ്. എന്നാലും ഓക്കെ ആണ്. ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Okay, bye.